ഇന്നലെ ഒരു ദിവസം മുഴുവനായിട്ട്, ഇന്നലെ രാത്രി മുഴുവൻ കോഴിക്കോട് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ അർദ്ധരാത്രിയിൽ പോലും റെയ്ഡ് നടത്തിയിട്ട് 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പേരാമ്പ്ര സംഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ നടപടി എന്നാണ് അവർ പറയുന്നത്. ഒരു MP ഗുരുതരമായിട്ട് മൂക്കിന് പരിക്കേറ്റിട്ട് അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ രണ്ട് ഭാഗത്തും ഫ്രാക്ചർ ഉണ്ടായിട്ട് സർജറി നടത്തിയിട്ട് ആ MP-യെ ആക്രമിച്ചവർക്കെതിരെ ഒരു നടപടിയുമില്ല. ഷാഫി പറമ്പിലിനെ ആക്രമിച്ചവർക്കെതിരെ റൂറൽ SP തന്നെ സ്വയം സമ്മതിച്ചതാണ്. പോലീസിനകത്ത് ചിലർ കരുതിക്കൂട്ടി ചെയ്ത പ്രശ്നങ്ങളാണ് MP-ക്കെതിരായിട്ടുള്ളത്. SP സമ്മതിച്ചു MP-ക്കെതിരെ അക്രമം നടന്നിട്ടുണ്ടെന്ന്. അവർക്കെതിരെ ഒരു നടപടിയുമില്ല. ഇത് നേരത്തെ CPM ഒരു കഥയുണ്ടാക്കി. അവിടെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു, UDF പ്രവർത്തകർ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു, അങ്ങനെയാണ് അവിടെ സ്ഫോടനം ഉണ്ടായത്. പോലീസ് അന്ന് അതൊന്നും സ്ഥിരീകരിച്ചില്ല. മാത്രമല്ല SP-യുടെ ഭാഗത്തുണ്ടായ കമൻറ്റ് വളരെ ക്ലിയറാണ്, പോലീസിൻ്റെ ഭാഗത്താണ് ക്രമക്കേട്. അപ്പോൾ CPM ഒരു കഥയുണ്ടാക്കിയപ്പോൾ ആ കഥ ശരിവെക്കുന്ന രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയാണ് അവിടുത്തെ പോലീസ് ചെയ്തിരിക്കുന്നത്. ഇത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. MP-ക്കെതിരെ മാത്രമല്ല പ്രിവിലേജ് നോട്ടീസ് പോകുന്നു കണ്ടപ്പോൾ ആ പ്രിവിലേജിൻ്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും CPM-ൻ്റെ കഥ ശരിയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി നടത്തിയ പോലീസ് നടത്തുന്ന ഏറ്റവും അപലപനീയമായിട്ടുള്ള ശ്രമമാണ് വാദിയെ പ്രതിയാക്കുന്ന രീതിയിലുള്ള പേരാമ്പ്രയിലെ സംഭവവികാസം. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. സ്പീക്കർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കറോട് വീണ്ടും ഇത് സംബന്ധിച്ച് സംസാരിക്കും.